അലങ്കാരത്തിന് മാത്രം 4 കോടി. താരങ്ങളുടെ വിവാഹത്തിന് ഇനിയെത്ര കോടികൾ? സമ്പാദിച്ചത് കരുതി വെച്ചിട്ടെന്തിനാ? ഈ ലോകം വിട്ടു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ ആർക്കും കഴിയില്ല. അത് നന്നായി അറിയുന്നതുകൊണ്ടാവും പൊടിക്കുകയാണ് താരസുന്ദരി. ഡിസംബർ 2-നാണ് പ്രിയങ്ക ചോപ്രയും നിക് ജോനസും വിവാഹിതരാകുന്നത്. ജോധ്പൂരിലെ ഉമൈദ് ഭവൻ കൊട്ടാരത്തിലാണ് വിവാഹം നടക്കുന്നത്. അനുഷ്കയും ദീപികയും വിവാഹത്തിന് വിദേശ രാജ്യങ്ങൾ തെരഞ്ഞെടുത്തപ്പോൾ പ്രിയങ്ക വിദേശിയായ ഭർത്താവിനെ ഇന്ത്യയിൽ വരുത്തിയാണ് വിവാഹം കഴിക്കുന്നത്. കൊട്ടാരം അലങ്കരിക്കാൻ മാത്രം 4 കോടി രൂപയാണ് ഇവർ ചിലവഴിക്കുന്നത്. വരുന്ന അതിഥികൾക്ക് നിക്ക്, പ്രിയങ്ക എന്നീ പേരുകളുടെ ആദ്യാക്ഷരങ്ങൾ NP എന്ന് കൊത്തിയ വെള്ളിനാണയങ്ങളാണ് സമ്മാനം. ആദ്യം ഹിന്ദു ആചാരപ്രകാരം നടക്കുന്ന വിവാഹം ശേഷം ക്രിസ്തീയ ആചാരപ്രകാരവും നടക്കും. ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനും മകനെ അനുഗ്രഹിക്കാനും മരുമകളെ സ്വീകരിക്കാനും നിക് ജോനസിന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഡിസംബർ 2-നാണ് വിവാഹം. വെള്ളി നാണയത്തിന്റെ ഒരു വശത്ത് ഗണപതി, ലക്ഷ്മി ദേവി രൂപങ്ങളാണ് സമ്മാനമായുള്ളത്. ബന്ധുക്കളും സുഹൃത്തുക്കളെയും വിവാഹത്തിനായി തമ്പടിക്കുക ഡൽഹിയിലെ താജ് പാലസിലാണ്. മാത്രമല്ല, സിനിമയിലെയും മറ്റ് പൊതുവിഭാഗങ്ങളിലെയും സുഹൃത്തുക്കൾക്കായി മറ്റൊരു പാർട്ടിയാണ് ഒരുക്കുന്നത്. മൊത്തത്തിൽ എത്ര കോടി പുറത്തിറങ്ങുമെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. നവദമ്പതികൾക്ക് ആദ്യമേ ഞങ്ങൾ ആശംസയർപ്പിക്കുന്നു. Film court.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.